അപ്പം ഇന്നത്തെ ദിവസം അച്ഛനൊരു സാധനം നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അച്ഛനോട് തന്നെ ചോദിച്ചു നോക്കാം. എന്താണ് അച്ഛൻ ഉണ്ടാക്കുന്നതെന്ന്?
ഇന്നും അച്ഛനൊരു ഫെർട്ടിലൈസറായിട്ടായിട്ട് വരുന്നത്.
ആഹാ, വള അല്ലേ?
ഏ അപ്പോൾ ആ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് അച്ഛൻ ഫസ്റ്റിൽ പറഞ്ഞുതരാം കേട്ടോ.
ഓക്കെ, പോരട്ടെ.
ഏ ഇത് പച്ചവെള്ളമാണേ,
ഓക്കെ,
ഇത് കടലപ്പിണ്ണാക്ക് കേട്ടോ, ഇത് തൈര്, ശർക്കര,
കടലപ്പിണ്ണാക്ക്, തൈര്, ശർക്കര. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം.
ഏ വെള്ളം, കടലപ്പിണ്ണാക്ക്, തൈര്, ശർക്കര.
വെള്ളം, കടലപ്പിണ്ണാക്ക്, തൈര്, ശർക്കര.
ഏ ഇനി ഇത് ആ ഇനി നാല് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ നാല് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അച്ഛനൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് വളരെ സിമ്പിളാവും കേട്ടോ. ഏ ഇതെന്താ വെച്ചാൽ നമ്മൾ ഈ കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിടുന്നു.
ആഹാ,
ഏ അതിനോടൊപ്പം തന്നെ ഈ ശർക്കരയും തൈരും അതിനോടൊപ്പം ആഡ് ചെയ്യുന്നു.
ആഡ് ചെയ്യും.
ഏ എന്നിട്ട് ഒരു ത്രീ ഡേയ്സ് മാറ്റി വയ്ക്കുന്നു. ആ ത്രീ ഡേയ്സ് മാറ്റി വെച്ച് ആ പുളിക്കണം.
മൂന്ന് ദിവസം അല്ലേ പുളിക്കാൻ വേണ്ടിയിട്ടാണ്?
ഇത് നല്ല ആ ഫെർമെൻറ്റേഷൻ കറക്റ്റായിട്ട് നടന്നാൽ ത്രീ ഡേയ്സിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണു, നന്നായിട്ട് അത്യാവശ്യം ഇരട്ടി വെള്ളം, അത് എങ്ങനെയാണ് അതിന് വേണ്ടത് വെച്ചാൽ ലൂസാക്കിയിട്ട് നമുക്ക് ചെടികളുടെ താഴെ അപ്ലൈ ചെയ്യാം.
ഓക്കെ, ഫെർമെൻറ്റേഷൻ. ഓക്കെ, അപ്പോൾ റേഷ്യോ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നേരെ ഡബിള് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട്.
റേഷ്യോ നമ്മൾ, അതായത് നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ റേഷ്യോ. ഏഹ് ഇപ്പോൾ നമ്മൾ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ ഹ്യൂജ് ക്വാണ്ടിറ്റി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സാധനങ്ങളും കൂട്ടുക. ഏഹ് പക്ഷേ ഇത് ചെടികളുടെ അടിയിൽ പോകുന്നതാണ്, ഒരു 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 ബുദ്ധിമുട്ടുണ്ടാവില്ല, നല്ലതേ ചെയ്യുള്ളൂ കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇതിന് പ്രത്യേക ക്വാണ്ടിറ്റിയും താഴെ ഒഴിച്ചു കൊടുക്കാൻ ക്വാണ്ടിറ്റി ഒന്നുമില്ല, കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക, എല്ലാവർക്കും അറിയുന്ന ചെടികൾ.
അപ്പം ഡൈല്യൂഷൻ എന്ന് പറയുമ്പോൾ ഇത് ഇത് ഒരു മഗ് ഉണ്ടെങ്കിൽ
ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ ഞാനൊരു മഗ് ഉണ്ട് വെച്ചാൽ നമുക്കൊരു രണ്ടിരട്ടി വെള്ളം ചേർത്തതിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ചെടികൾ താഴെ അപ്ലൈ ചെയ്യാം.
ഓക്കെ.
അതാണ് കറക്റ്റ് അതിൻ്റെ ഇഷ്യൂ.
അപ്പോൾ ഈ ശർക്കരയും തൈരൊക്കെ നമ്മൾ ഈ പുളിക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നു.
അപ്പോൾ ക ആ അതിന് വേണ്ടിയിട്ടാണ് ഏ ഈ തൈര്.
ആ,
പിന്നെ ഇതിൽ നല്ല ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ഛൻ കാണിച്ചു തരാം. പിന്നീട് പറയണോ അപ്പം തന്നെ പറയണോ?
അപ്പം അച്ഛനത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അച്ഛനത് ഉണ്ടാക്കുന്നു.
അച്ഛൻ ഈ കടലപ്പിണ്ണാക്ക് ഫസ്റ്റ് ഇതിൽ ആഡ് ചെയ്യട്ടെ, വെള്ളത്തിൽ ആഡ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ അച്ഛൻ കടലപ്പിണ്ണാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ കടലപ്പിണ്ണാക്ക് അച്ഛൻ ഇതിൽ ആഡ് ചെയ്തു. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ തൈരിന് ഇതിലോട്ട് ഒഴിക്കുന്നു കേട്ടോ.
നമ്മൾ തൈര് ഓക്കെ
തൈര് ഒഴിക്കുന്നു. നമ്മൾ ഈ ശർക്കരേൻ്റെ ആണി ഇതിലോട്ട് ഇടുന്നു.
ഇടുന്നു.
ഇവനെ മൂന്ന് ദിവസം നമ്മൾ മാറ്റി വയ്ക്കുന്നു. മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് രണ്ടിരട്ടി വെള്ളം കഴി രണ്ടിരട്ടി വെള്ളം ഇതിൽ ആഡ് ചെയ്യാം മൂന്ന് ദിവസത്തിന് ശേഷം.
ഓക്കെ,
എന്നിട്ട് ചെടികളുടെ താഴെ അപ്ലൈ ചെയ്യാം.
അപ്ലൈ അല്ലേ?
ചെടികൾക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ പ്രോട്ടീനും കിട്ടും.
അത് ശരി.
ഏ പുഷ്പങ്ങൾ നന്നായിട്ടുണ്ടാവും.
ഓഹോ ഹോ, അത് ശരി.
ഏ പിന്നെ നമ്മൾ ഈ ലാക്റ്റിക് ആസിഡ്, നമ്മൾ എന്താ പറയുക, തൈര് തൈര് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, ലാക്റ്റിക് ആസിഡാണ് അത്, അതിന് വളരെ നല്ലതാണ്.
തൈരിൽ ലാക്റ്റിക് ആസിഡ് ആ ആണല്ലേ?
ബാക്ടീരിയ എല്ലാം നല്ല നല്ല ബാക്ടീരിയനെ ഗുഡ് ബാക്ടീരിയസിന് അത് കൊടുക്കുന്നു.
ആ, ഗുഡ് ബാക്ടീരിയസ് ഒരുപാട് അടങ്ങിയിട്ടുണ്ടാവും.
ആ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ചെടികൾക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഇത് കിട്ടുന്നുണ്ട്, പ്രോട്ടീൻസ് കാര്യമായിട്ട് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം
അപ്പോൾ നമ്മളിത് മൂന്ന് ദിവസം ശേഷം അപ്ലൈ ചെയ്യുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ഒരു മഗ് മാറ്റി വയ്ക്കുന്നു, രണ്ട് മഗ് വെള്ളം ഇതിൽ ആഡ് ചെയ്യും.
ഓക്കെ, ഇതാ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇവിടെ ഒരുപാട് ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡൊക്കെ ഇങ്ങനെ ബക്കറ്റിൽ കിടക്കുന്നുണ്ട് പുളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതും കൂടി അവിടേക്ക് പോകുന്നുണ്ട് അല്ലേ?
അച്ഛൻ രണ്ട് ദിവസം മാറ്റി വയ്ക്കുന്നു കേട്ടോ, മൂന്ന് ദിവസം
ഓക്കെ ഓക്കെ, ആ സെൻറ്ററിലേക്ക് വെച്ചോളൂ. ആ ആയിക്കോട്ടെ.
ഇരുന്നോട്ടെ.
അല്ല, ഈ റോൾ ഇങ്ങനെ ഇരുന്നോട്ടെ, ഇവിടെ ഒരുപാടുണ്ടല്ലോ.
അതെ,
ഓക്കെ, അപ്പോൾ അച്ഛാ ഒരു ടാറ്റ പറഞ്ഞോളൂ.
Okay, bye.
Okay, അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൃഷി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നാളത്തെ വീഡിയോയിൽ കാണാം.